ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് നല്ലൊരു അടിപൊളി semiya custard റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ മൊത്തത്തിൽ തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ദാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു ഒരു ടീസ്പൂണെല്ലാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നതൊരു അര കപ്പ് സേമിയാന്ന്. അതിപ്പോൾ നിങ്ങൾ വറുത്ത സേമിയ എടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വറുക്കേണ്ട ആവശ്യമില്ല. നേരെ നമുക്ക് പാൽ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ വറുക്കാത്തതായതുകൊണ്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ ടൈമൊന്നും വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്കൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നതൊരു അര ലിറ്റർ പാലാണ്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് സേമിയ എടുത്തിനെങ്കിൽ ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഞാൻ കുറച്ച് പാലിലൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ തിളച്ച് വരാൻ നോക്കുമ്പോൾ നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പകുതി പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിന്, കുറച്ച് പഞ്ചസാര ഒഴിച്ചു കൊടുത്തിന്. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ ഒന്ന് മതിയെങ്കിൽ ഒന്നായിട്ടും ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മൾ സേമിയ ഇട്ടതല്ല, അതുകൊണ്ട് തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലെല്ലാം തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് കസ്റ്റേർഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് മിൽക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് പതപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കസ്റ്റേർഡ് മിൽക്കെല്ലാം നല്ലോണം പതച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണിയാൻ വേണ്ടി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂറെല്ലാം ഫ്രീസറിൽ വെച്ചാൽ നല്ലോണം ഇതിൻ്റെ ചൂടെല്ലാം പോയി കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്ത് ഫ്രൂട്ടാണ് ഉള്ളത് അതിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ റുമാനും ആപ്പിളും നേന്ത്രപ്പഴവും പൂവമ്പഴവും പിന്നെ നമ്മുടെ കസ്കസ് വെള്ളത്തിലൊന്ന് പോർത്തി വെച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നട്ട്സോ അങ്ങനെ എല്ലാം ഇടുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഈത്തപ്പഴമെല്ലാം ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ semiya ഫ്രൂട്ട്സ് കസ്റ്റേർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിലെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.